കാക്കൂരിൽ നിന്നും 400 മീറ്റർ മാത്രമാണ് പൊൻകുന്നം മലയിലേക്ക്. മലയിലെ 281 ഹെക്ടർ ഭൂമിയാണ് ഖനനത്തിനായി പാട്ടത്തിന് നൽകിയത്. പുതിയ റോഡ് നിർമ്മിക്കുമ്പോൾ 370 കുടുംബങ്ങളാണ് കുടിയൊഴിപ്പിക്കപ്പെടുക. 16 കിലോമീറ്റർ നീളത്തിൽ നെൽവയൽ നികത്തപ്പെടും. 26 കിലോമീറ്ററാണ് റോഡിന്റെ നീളം. പൊൻകുന്നം മലയിൽ 400 ഏക്കർ ഭൂമിയിൽ കിൻഫ്രയുടെ വ്യവസായ പാർക്ക് സ്ഥാപിക്കുമെന്നും Elamaram Kareem 2010-ൽ പ്രഖ്യാപിച്ചിരുന്നു.
MSPL കമ്പനിയുടെ ലൈസൻസ് കൊടുത്ത ഭൂപ്രദേശത്തേക്ക് ഈ റോഡിൽ നിന്നൊരു ഡൈവർഷൻ ഉണ്ടാകുമെന്ന് അന്ന് മിസ്റ്റർ കരീം പറഞ്ഞതാണ്. അദ്ദേഹം പറഞ്ഞത് കാക്കൂരിൽ സർക്കാരിന്റെ കൈവശമുള്ള 400-ഓളം ഏക്കർ ഭൂമിയുണ്ട്, അവിടെ വൻപിച്ച വികസനം വരാൻ പോകുന്നുണ്ട്, ഒരു റോഡ്, ഈ റോഡിന്റെ ഒരു ഭാഗം ആ പ്രദേശത്തേക്ക് കൂടി നീട്ടുമെന്നാണ് പറഞ്ഞത്.
എന്നാൽ കിൻഫ്രയ്ക്ക് ഇത്തരമൊരു പദ്ധതിയില്ല. റോഡ് കാക്കൂർ വഴിയാക്കാൻ കണ്ടെത്തിയ ന്യായമായിരുന്നു കിൻഫ്ര പദ്ധതി പ്രഖ്യാപനമെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഇവിടെ 70 ഏക്കർ മാത്രമാണ് സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ളത്. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ മലയിൽ വൻതോതിൽ ഭൂമി കൈമാറ്റവും നടന്നിട്ടുണ്ട്. നജാത്തുള്ള, MediaOne, Kozhikode.